ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികളും ടീച്ചേഴ്സും കുണ്ടന്തടം Angel Home Special School സന്ദർശിച്ചു.
This news is brought you by.
Grihalakshmi Home Appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികളും ടീച്ചേഴ്സും കുണ്ടന്തടം Angel Home Special School സന്ദർശിച്ചു. ഉൾച്ചേരൽ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ ഏഞ്ചൽ ഹോമിലെ കുട്ടികൾക്ക് ഡിജിറ്റൽ ക്ലാസുകൾ എടുത്തു. ചെറിയ ചെറിയ ഗെയിമുകളും വർണ്ണചിത്രങ്ങൾ വരയ്ക്കലും കുട്ടികളിൽ പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. മധുരപലഹാരങ്ങളും ബലൂണുകളും സമ്മാനങ്ങളും ഏഞ്ചൽ ഹോമിലെ മാലാഖ കുട്ടികൾക്ക് സമ്മാനിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ ശിശുദിന കാർഡുകളും കൂട്ടുകാരെ തെരഞ്ഞെടുത്ത് സമ്മാനപ്പൊതികൾ കൈമാറുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തു. എ പി അരവിന്ദാക്ഷൻ, ഷീബ പാനോത്ത്, സിതാര എന്നിവർ നേതൃത്വം നൽകി. Senior assistant Sonia Joseph, C R Jeena, M K Premalatha എന്നിവരും സന്നിഹിതരായിരുന്നു. ഏഞ്ചൽ ഹോമിലെ നാൽപ്പതോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന teacher K Smitha, principal sister Jasmine എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.